സായാഹ്ന സന്ദേശത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു അമേരിക്കൻ ശാസ്ത്രജ്ഞനും അതുപോലെ തന്നെ വ്യവസായിയുമായിരുന്നു തോമസ് ആൽവ എഡിസൺ. അദ്ദേഹം നൂറുകണക്കിന് കണ്ടുപിടുത്തങ്ങളാണ് കണ്ടുപിടിച്ചത്. Electrical bulb, phonograph, motion picture, camera തുടങ്ങിയതായ നൂറുകണക്കിന് കണ്ടുപിടുത്തങ്ങൾ അദ്ദേഹം നടത്തുവാൻ ഇടയായി. തോമസ് ആൽവ എഡിസൺ വെറും ചില മാസങ്ങൾ മാത്രമേ സ്കൂളിൽ പോയിട്ടുള്ളൂ. വിദ്യാഭ്യാസം വളരെ കുറവായിരുന്നു. ചെറുപ്രായത്തിലുണ്ടായ ഒരു ഇൻഫെക്ഷൻ മുഖാന്തരമായിട്ട് തൻ്റെ കാതുകൾക്ക് കേൾവി ശക്തി കുറവായിരുന്നു. ഒരു ദിവസം എഡിസൺ സ്കൂളിൽ നിന്ന് വീട്ടിലെത്തിയത് മടക്കി പിടിച്ചൊരു കടലാസുമായിട്ടാണ്. ഓടി വന്ന് അമ്മയോട് പറഞ്ഞു, അമ്മേ, ഇന്ന് എൻ്റെ ടീച്ചർ ഈ കടലാസ് അമ്മയുടെ കയ്യിൽ തന്നെ തരണമെന്ന് പറഞ്ഞ് എന്നെ ഏൽപ്പിച്ചു. അമ്മ ആ കടലാസ് വാങ്ങി അത് നിവർത്തി. അത് ഇവിടെ കണ്ണോടിച്ചപ്പോൾ ആ അമ്മയുടെ ഹൃദയം തകർന്നു, കണ്ണുകൾ നിറഞ്ഞൊഴുകുവാനിടയായി. എങ്കിലും മകനെ അധൈര്യപ്പെടുത്താതിരിക്കുവാൻ വേണ്ടി ആ അമ്മ നിറഞ്ഞൊഴുകുന്ന കണ്ണുകളോടെ ആ കത്ത് ആ മകൻ കേൾക്കെ ഉച്ചത്തിൽ വായിച്ചു കേൾപ്പിച്ചു. നിങ്ങളുടെ മകൻ ഒരു പ്രതിഭയാണ്. ഈ സ്കൂൾ അവനെ പഠിപ്പിക്കുവാൻ അപര്യാപ്തമാണ്. മാത്രമല്ല, ഇവനെ പഠിപ്പിക്കുവാൻ കൊള്ളാവുന്ന നല്ല അധ്യാപകർ ഈ സ്കൂളിൽ ഇല്ലാത്തതുകൊണ്ട് അവനെ ഇനി സ്കൂളിലേക്ക് വിടണ്ട, അത് നിങ്ങൾ തന്നെ അവനെ പഠിപ്പിച്ചാൽ മതി എന്നതായിരുന്നു കത്ത്. ആ കത്താണ് അങ്ങനെയാണ് ഈ അമ്മ മകനെ വായിച്ചു കേൾപ്പിച്ചത്. അന്നത്തോടെ തോമസ് ആൽവ എഡിസന്റെ വിദ്യാഭ്യാസം തീർന്നു, അത് അവസാനിച്ചു. പിന്നെ അമ്മ മകനെ വീട്ടിലിരുത്തി പഠിപ്പിക്കുവാൻ തുടങ്ങി. കൂടാതെ നല്ല നല്ല പുസ്തകങ്ങൾ കളക്ട് ചെയ്ത് അത് മകനെ വായിക്കുവാനായിട്ട് പ്രേരിപ്പിച്ചു. അങ്ങനെ തോമസ് ആൽവ എഡിസൺ വളർന്നു വന്നു. ധാരാളം കണ്ടുപിടുത്തങ്ങൾ താൻ കണ്ടുപിടിച്ചു. ആ കണ്ടുപിടുത്തങ്ങളെല്ലാം ലോകപ്രശസ്തമായി. അതിനെക്കുറിച്ചുള്ളതായ ഉപകരണങ്ങൾ, അതിനുവേണ്ടിയുള്ള ഉപകരണങ്ങൾ താൻ കണ്ടുപിടിച്ചു. അതിനെക്കുറിച്ചുള്ള വിവരണങ്ങളെല്ലാം എഴുതി. അങ്ങനെ അദ്ദേഹം ഒരു നല്ല വ്യവസായിയുമായി മാറി. അധികം താമസമില്ല, മാതാവ് മരണപ്പെട്ടു. ഒരിക്കൽ തൻ്റെ വീട്ടിലുള്ള പാഴ്വസ്തുക്കളെല്ലാം തിരയുന്നതിനിടയിൽ തോമസ് ആൽവ എഡിസൺ അദ്ദേഹത്തിൻ്റെ ഉള്ളതായ പഴയ മേശ ഒന്ന് പരതി. ആ മേശയുടെ വലിപ്പിനകത്ത് മടക്കി വെച്ചിരിക്കുന്ന ഒരു കടലാസ് അദ്ദേഹത്തിന് ശ്രദ്ധയിൽപ്പെട്ടു. ആ കടലാസ് അദ്ദേഹം വേഗം എടുത്തു. എടുത്തു നോക്കിയപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി, ഇതന്ന് അമ്മയുടെ കയ്യിൽ കൊടുക്കാൻ പറഞ്ഞ് ടീച്ചർ എഴുതിത്തന്ന കത്താണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. ഇത് ഉടനെ നിവർത്തി അദ്ദേഹം അത് വായിച്ചു. അതിലെഴുതിയിരിക്കുന്നത് ഇപ്രകാരമായിരുന്നു: നിങ്ങളുടെ മകൻ ബുദ്ധിയില്ലാത്തൊരു കുട്ടിയാണ്, ഇനി മുതൽ അവൻ സ്കൂളിൽ വരേണ്ടതില്ല. ഈ കത്ത് തോമസ് ആൽവ എഡിസൺ വായിച്ചിട്ട് മണിക്കൂറുകളാണ് താൻ കരയുവാനിടയായി തീർന്നത്. അതിനുശേഷം അദ്ദേഹം തൻ്റെ ഡയറി തുറന്നിട്ട് ആ ഡയറിയിൽ ഇങ്ങനെ എഴുതി: ഹീറോ ആയ ഒരു അമ്മ കാരണം നൂറ്റാണ്ടിൻ്റെ ജീനിയസായ ബുദ്ധിയില്ലാത്ത ഈ കുട്ടിയാണ് തോമസ് ആൽവ എഡിസൺ. ഹീറോ ആയ ഒരു അമ്മ കാരണം നൂറ്റാണ്ടിൻ്റെ ജീനിയസായ ബുദ്ധിയില്ലാത്ത കുട്ടിയാണ് തോമസ് ആൽവ എഡിസൺ എന്ന് അദ്ദേഹം തൻ്റെ ഡയറി തുറന്നിട്ട് ആ ഡയറിക്കകത്ത് എഴുതി വെച്ചു. അന്ന് ടീച്ചർ കൊടുത്തയച്ച ആ കത്ത് ആ മകനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് അമ്മ അത് വായിച്ചിരുന്നെങ്കിൽ, അമ്മ അവനെ ശപിച്ചിരുന്നെങ്കിൽ, നീ എൻ്റെ ഉദരത്തിൽ ജനിച്ചു പോയല്ലോ, നീ മറ്റുള്ള മക്കളെ പോലെയല്ല, നീ കൊള്ളിയല്ലാത്തവനാ, നീ എവിടെ പോയാലും ഗുണം പിടിക്കല എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ലോകത്തിന് ഒരു പ്രശസ്തനായ ശാസ്ത്രജ്ഞനെ, ലോകത്തിന് പ്രമുഖനായ ഒരു വ്യവസായിയെ നഷ്ടപ്പെടുമായിരുന്നു. ആ അധ്യാപകൻ ആ ടീച്ചർ എഴുതി കൊടുത്തതായ ലെറ്റർ അതുപോലെ തന്നെ ഈ മകനെ കാണിച്ചിരുന്നെങ്കിലും നിശ്ചയമായും തോമസ് ആൽവ എഡിസൺ എന്ന് പറയുന്ന ആ മഹാൻ ഭൂമുഖത്ത് ഉണ്ടായിരിക്കുമായിരുന്നില്ല. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങളുടെ കുഞ്ഞുങ്ങളെ നിങ്ങൾ ശപിക്കാറുണ്ടോ? നിങ്ങളുടെ കുഞ്ഞുങ്ങളെ അതോ നിങ്ങൾ അനുഗ്രഹിക്കാറുണ്ടോ? നിങ്ങളുടെ കുഞ്ഞുങ്ങൾ ഒരു പരീക്ഷയിൽ തോറ്റു കഴിഞ്ഞാൽ ഒരു കോഴ്സ് എടുത്ത് അത് ശരിയായാൽ അടുത്തൊരു കോഴ്സിന് പോകാനായിട്ട് തീരുമാനിച്ചാൽ എന്തായിരിക്കും നിങ്ങളുടെ മനോഭാവം? എന്തുകൊണ്ടായിരിക്കും ഇന്ന് പല കുട്ടികളും മണ്ടന്മാരായ മണ്ടികളായി പലപ്പോഴും മാതാപിതാക്കന്മാരോട് താല്പര്യമില്ലാതെയും പഠിക്കാൻ ഇഷ്ടമില്ലാത്തതിൻ്റെ കാരണം എന്താണെന്നറിയാമോ? സ്കൂളുകളിൽ നിന്ന് കോളേജുകളിൽ നിന്ന് കിട്ടുന്നതായ ശാപവാക്കുകൾ, വീട്ടിൽ നിന്ന് മുഴങ്ങിക്കേൾക്കുന്ന മാതാപിതാക്കന്മാരുടെ ശകാരവർഷം, ഇതുകൊണ്ടാണ് പല കുഞ്ഞുങ്ങളും നശിച്ചു പോകുന്നത്, നഷ്ടപ്പെട്ടു പോകുന്നത്. പലരും മദ്യപാനത്തിലേക്കും മയക്കുമരുന്നിലേക്കും അവിഹിത വേഴ്ചകളിലേക്ക് പോകാൻ കാരണം ഇങ്ങനെയുള്ള കുറ്റപ്പെടുത്തലുകളാണ്. എന്നാൽ തോമസ് ആൽവ എഡിസന്റെ മാതാവ് കാണിച്ചതുപോലെ സ്നേഹത്തോടെ തൻ്റെ കുഞ്ഞിനെ തന്നോട് ചേർത്ത് നിർത്തിക്കൊണ്ട് ആ മാതാവ് പഠിപ്പിച്ചു. അവൻ ഉന്നതങ്ങളിൽ എത്തുവാനിടയായി. ശ്രദ്ധിക്കുക, വിശുദ്ധ ബൈബിൾ ഇങ്ങനെ പറയുന്നു, മക്കൾ യഹോവ നൽകുന്ന അവകാശവും ഉദരഫലം അവൻ തരുന്ന പ്രതിഫലവും തന്നെ.
ഒരു കുടുംബത്തിൽ മക്കളില്ല എന്ന് കരുതുക. മറ്റെന്തെല്ലാം ഉണ്ടെങ്കിലും 4-5 തലമുറയ്ക്ക് അനുഭവിക്കാനുള്ളതായ സ്വത്തുണ്ടെങ്കിലും അതിൽ നിങ്ങൾ സംതൃപ്തരാകുമോ? ഒരിക്കലുമാകുകയില്ല. സമ്പത്തിനേക്കാൾ വലുതാണ് കുഞ്ഞുങ്ങൾ. ആ മക്കളെ നല്ല രീതിയിൽ വളർത്തിയെടുക്കുകയാണ് വേണ്ടത്, വളരുകയല്ല വേണ്ടത്. കുഞ്ഞുങ്ങളെ ഒരിക്കലും വളരുവാൻ അനുവദിക്കരുത്. അവരെ വളർത്തിയെടുക്കുവാനിടയാകണം. അവരൊരു ഭാരമല്ല, അവരൊരു ശാപമല്ല. അവരെ തഴഞ്ഞു കളയരുത്. മറ്റുള്ള കുട്ടികളുടെ മുൻപിൽ വെച്ച് പരിഹസിക്കുകയോ നിന്ദിക്കുകയോ തരം താഴ്ത്തി കാണിക്കുകയോ ഇവന് ഇവള് കൊള്ളിയേല എന്നോ മണ്ടിയാണെന്നോ മണ്ടനാണെന്നോ പറഞ്ഞിട്ട് അവരുടെ ഉത്സാഹത്തെ ഇല്ലാതാക്കി കളയരുത്. വിശുദ്ധ വേദപുസ്തകം ഇങ്ങനെ പറയുന്നു. ആവർത്തന പുസ്തകം 6-ാം അധ്യായം 6-7 വാക്യങ്ങൾ ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. ഇന്ന് ഞാൻ നിന്നോട് കൽപ്പിക്കുന്ന ഈ വചനങ്ങൾ നിന്റെ ഹൃദയത്തിലിരിക്കണം. നീ അവയെ നിന്റെ മക്കൾക്കും ഉപദേശിച്ചു കൊടുക്കുകയും നീ വീട്ടിലിരിക്കുമ്പോഴും വഴി നടക്കുമ്പോഴും കിടക്കുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും അവയെക്കുറിച്ച് നീ സംസാരിക്കുകയും വേണം. ശ്രദ്ധിക്കണേ, മക്കളിന് വളരുകയല്ല, മക്കളെ വളർത്തുകയാണ് വേണ്ടത്. വളർത്തൽ എന്നതുകൊണ്ട് എന്തെല്ലാം ഉദ്ദേശിച്ചെന്ന് ചോദിച്ചാൽ മക്കളുടെ ശിക്ഷണവും മക്കളുടെ വിദ്യാഭ്യാസവും മക്കളുടേതായ ആഹാര കാര്യങ്ങളും അവരുടെ വസ്ത്രാദി കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുക വേണം. അതാണ് വളർത്തുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ കുഞ്ഞുങ്ങളെ എങ്ങനെയും വളരാൻ അനുവദിക്കരുത്. അതിനെ വളർത്തിയെടുത്താൽ ഏറ്റവും മിടുക്കന്മാരായി മിടുക്കികളായി ലോകത്തിന് വലിയ സംഭാവനയാക്കി മാറ്റുവാൻ നമുക്ക് കഴിയും. കൊലോസ്യ ലേഖനം 3-ാം അധ്യായം അതിന്റെ 21-ാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നുണ്ട്, പിതാക്കന്മാരെ, നിങ്ങളുടെ മക്കൾ അധൈര്യപ്പെടാതിരിക്കേണ്ടതിന് അവരെ കോപിപ്പിക്കരുത്. എന്ന് പറഞ്ഞാൽ അവരധൈര്യപ്പെട്ടു പോകാൻ ഇടയാകരുത്. എങ്ങനെയാണ് ഒരു കുഞ്ഞ് അധൈര്യപ്പെട്ടു പോകുന്നത്? മദ്യപാനിയായ ഒരു പിതാവ് മുഖാന്തരം, നുണയും അപവാദങ്ങളും പ്രചരിപ്പിക്കുന്ന ഒരു മാതാവ് മുഖാന്തരം ഈ കുഞ്ഞുങ്ങൾ അധൈര്യപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. പിതാവിൻ്റെ മദ്യപാനം അല്ലെങ്കിൽ മയക്കുമരുന്നിൻ്റെ ഉപയോഗം, മാതാവിൻ്റെയോ മറ്റുള്ളവരുടെയൊക്കെ അസന്മാർഗികത, അസഭ്യവർഷം, മാതൃകാപരമല്ലാത്ത ജീവിതം, ഇതെല്ലാം മക്കളെ കോപിപ്പിക്കുന്ന സ്വഭാവങ്ങളാണ്. അതുകൊണ്ട് കുഞ്ഞുങ്ങൾ നഷ്ടപ്പെട്ടു പോകാൻ ഇടയായിത്തീരും. നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ അവരെ വളർത്തിയെടുക്കാൻ കഴിയുകയില്ല. അതുകൊണ്ട് അവരുടെ ധൈര്യം ചോർന്നു പോകുവാൻ, അവർ അധൈര്യപ്പെട്ടു പോകുവാൻ പര്യാപ്തമായ രീതിയിൽ അവരെ കോപിപ്പിക്കരുത്. നീ പറഞ്ഞാൽ പറഞ്ഞതുപോലെ തന്നെ നീ ജീവിക്കണം. നീ പറഞ്ഞതിന് ശേഷം മാതൃകയില്ലാത്ത ജീവിതം നീ നയിച്ചാൽ സഹോദര സഹോദരി, നിന്റെ കുഞ്ഞ് നഷ്ടപ്പെട്ടു പോകും. ഇന്ന് പല തലമുറയെക്കുറിച്ച് നിലവിളിക്കുക, ഭാരപ്പെടുക. എന്തുകൊണ്ടാണ്? നേരാം വണ്ണം അവരെ പഥ്യോപദേശം വളർത്താത്തതിൻ്റെ ഫലമാണ് എന്ന് നമ്മൾ കാണുന്നത് മുഴുവൻ. ശ്രദ്ധിക്കണേ. ആകയാൽ മക്കൾ എന്ന് പറയുന്നത് യഹോവ നൽകുന്ന അവകാശമാണ്. ഉദരഫലം അവൻ തരുന്ന പ്രതിഫലവും തന്നെ. അത് മനസ്സിലാക്കി തോമസ് ആൽവ എഡിസനെ എങ്ങനെയാണോ തൻ്റെ മാതാവ് ചേർത്ത് നിർത്തി പഠിപ്പിച്ചെടുത്ത് ഒരു ഉന്നതനായിരിക്കുന്ന ശാസ്ത്രജ്ഞനാക്കി മാറ്റിയത്, അതുപോലെ നമുക്കും കഴിയും. നിൻ്റെ മക്കളെയും അങ്ങനെ കൊണ്ടുവരാൻ കഴിയും. നിൻ്റെ മകനെ, നിൻ്റെ മകളെ, നിൻ്റെ കുഞ്ഞുങ്ങളെ നിനക്ക് നേരായ രീതിയിൽ വളർത്തിയെടുക്കുവാൻ കഴിയും. അതുകൊണ്ട് നമുക്കതിനുവേണ്ടി പരിശ്രമിക്കാം. കർത്താവ് നമ്മളെ അനുഗ്രഹിക്കും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, നന്ദിയോടെ ഞങ്ങൾ സ്തുതിക്കുന്നു കർത്താവേ, നല്ല സമയത്തിനായ സ്തോത്രം. മക്കൾ യഹോവ നൽകുന്ന അവകാശവും ഉദരഫലം അവൻ തരുന്ന പ്രതിഫലവുമാണല്ലോ. ആകയാൽ ആ കുഞ്ഞുങ്ങളെ നീ നൽകി എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനെ ശപിക്കാതെ, അത് ഭാരമാണെന്ന് പറയാതെ, അതിന് കർത്താവരുടെ ധൈര്യം ചോർത്തിക്കളയാതെ അവരെ വളർത്തിയെടുക്കുവാൻ, പഥ്യോപദേശം വളർത്തിയെടുക്കുവാൻ നീ ഈ മാതാവിനെ, ഈ പിതാവിനെ, ആ സഹോദരനെ, ആ സഹോദരിയെ അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുടുംബങ്ങളെല്ലാം അനുഗ്രഹിക്കപ്പെട്ട കുടുംബങ്ങളായി തീരട്ടെ. അനുഗ്രഹിക്കപ്പെട്ട കുഞ്ഞുങ്ങൾ അവിടെ ഉണ്ടാകട്ടെ. അവരെല്ലാം കർത്താവെ കുടുംബത്തിനും ദേശത്തിനും സമൂഹത്തിനും അവർ പഠിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ വലിയ അനുഗ്രഹമായി ഉന്നതന്മാരും ഉന്നതകളായി തീരുവാൻ അങ്ങിടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഉന്നത നിലവാരത്തിലേക്ക് വളർന്നു വരുവാനിടയാകട്ടെ. പ്രാർത്ഥന കേട്ടിരിക്കാൻ സ്തുതിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. നിങ്ങൾക്ക് ഈ സന്ദേശം ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയം എന്തുമാകട്ടെ അത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഓക്കെ.